ഇപ്പോ ഈ അടുത്ത് നടന്ന ഒന്ന് രണ്ട് വിവാദങ്ങൾ, ആ വിവാദങ്ങളിൽ ഇവർ നടത്തിയ പ്രസംഗം എന്താ? ഞങ്ങൾ ഈ ഭിന്നതയൊക്കെ കാണുമ്പോൾ കരയുകയാണ് എന്നാണ്. നമ്മളെ മാനവ സഞ്ചാരം നടത്തുന്ന ഇന്റർനാഷണൽ ദായി തന്നെ അത് പറയുന്നുണ്ട്. അതൊന്നും കേട്ടു നോക്ക്.
ഒരാള് സംസാരിക്കുന്ന സമയത്ത് ഒരു മതസംഘടനയുടെ ഒരു വക്താവ്, അവരുടെ സംഘടനയ്ക്കുള്ളിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്, അതവരുടെ വീട്ടിലെ പ്രശ്നങ്ങളാണ്. അദ്ദേഹം അവിടെ പറയുകയാണ്, നേരത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മറ്റൊരു സംഘടനയായി വേറിട്ടു പോയവർ, അഥവാ സമ്പൂർണമായ ജനറൽ ബോഡി നടത്തി സമസ്തയുടെ യഥാർത്ഥ ആശയം നിലനിർത്താൻ വേണ്ടി പൂർണ്ണമായ ജനറൽ ബോഡിയുടെ ഐക്യകണ്ഠേനയുള്ള തീരുമാനത്തിലൂടെ രൂപം കൊണ്ട കമ്മിറ്റിയെയും ആ പ്രവർത്തനങ്ങളെയും പറ്റി അദ്ദേഹം സൂചിപ്പിക്കുന്നത്. ഞാൻ പറയുന്നു, ആ വ്യക്തിയും നമ്മൾ ഇന്ന് സ്നേഹബന്ധത്തിലാണ്. ഇന്നതെല്ലാം ആളുകൾ മറന്നിട്ടുണ്ട്. എന്നിട്ടും വേണ്ടാത്ത ചിലത് ഓർമ്മിപ്പിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, അവർ ഞങ്ങളുടെ ഈ കുടുംബ പ്രശ്നം ഈ കുട്ടനും മുട്ടനും തമ്മിൽ ഇടിക്കുന്നത് കണ്ട് അവർ ഗ്യാലറിയിൽ ഇരിക്കുകയാണ്. ഞങ്ങൾ ഗ്യാലറിയിൽ ഇരിക്കുകയാണ്. അവരൊന്നും മിണ്ടുന്നില്ല. അവരൊന്നും മിണ്ടുന്നില്ല എന്നതാണ് യഥാർത്ഥത്തിൽ ഈ നാട് ആഗ്രഹിക്കുന്നത്. എല്ലാ വിഷയത്തിലും അഭിപ്രായങ്ങൾ പറഞ്ഞ് കലഹങ്ങൾ ഉണ്ടാക്കരുത്. യഥാർത്ഥത്തിൽ ഒരു കാര്യം എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഗാലറിയിലിരുന്ന് ചിരിക്കുകയല്ല, ഊറിച്ചിരിക്കുകയല്ല, മറിച്ച് കരയുകയാണ് ചെയ്യുന്നത്. ഈ കുട്ടനും മുട്ടനും കൂട്ടിമുട്ടിയിട്ട്.
അപ്പോ കുട്ടനും മുട്ടനും തമ്മിൽ കൂട്ടിമുട്ടി പ്രശ്നമുണ്ടാകുമ്പോ ഞങ്ങൾ ഉള്ളിലിരുന്ന് കരയുകയാണ് ചെയ്യുന്നത് എന്നാ പറഞ്ഞത്. ഇതിലെത്രത്തോളം യാഥാർത്ഥ്യമുണ്ട്? പഴയ കഥകൾ എന്തിനെ ഓർമ്മിപ്പിക്കണം എന്നാ പറയുന്നത്? പഴയ കഥകളല്ലേ ഓർമ്മിപ്പിക്കേണ്ടത് ഇവിടെ. മാനവ ഐക്യം പറയുമ്പോ, ഐക്യത്തിന്റെ സന്ദേശമാണ് എന്ന് പറയുമ്പോ, അനൈക്യമുണ്ടാക്കിയ വിഷയം അങ്ങനെ തന്നെ രൂക്ഷമായി ഇവിടെ അവശേഷിക്കുമ്പോൾ ആ പറഞ്ഞതിൽ എന്ത് ആത്മാർത്ഥതയാണുള്ളത്? നോക്കൂ നിങ്ങൾ, ഞാൻ വെറുതെ പറയല്ല, ഈ പ്രസംഗം ഞങ്ങൾ കരയുകയാണ് അപ്പുറത്തുള്ള സംഘടനയിലെ ചില വിവാദങ്ങളിൽ എന്ന് പറയുമ്പോ, ഇവര് മേഖലാ സമ്മേളനങ്ങൾ നടത്തി കഴിഞ്ഞ മാസത്തിൽ. ആ മേഖലാ സമ്മേളനങ്ങളിൽ ഇവരുടെ മുശാവറാംഗങ്ങൾ അവരുടെ പ്രവർത്തകരെ വിളിച്ചുകൂട്ടിയിട്ട് സമ്മേളനം നടത്തുമ്പോ എന്താ പറഞ്ഞ്? ഈ ഭിന്നിപ്പൊക്കെ ഇങ്ങനെ കാണുമ്പോ നമുക്കൊരു റാഹത്താണ്.
മുഷാബറങ്ങും അലവി സഖാഫി പറയുന്നത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നു. ഞാൻ പറയുന്നത് ശംസുൽ ഉലമയുടെ മാർഗത്തിലേക്ക് തിരിച്ചു വന്ന് ഈ സമൂഹത്തിൽ ഐക്യവും സ്നേഹവും ഉണ്ടാക്കി ആദ്യം കാണിച്ചു കൊടുക്കണം, സുന്നി ഒന്നാക്കി കാണിക്കണം. എന്നിട്ടല്ലേ മറ്റുള്ളവരോട് ആദർശം പറയേണ്ടത്? ഇവിടെ ഉ- ഉള്ളിൽ ലൈവൊന്നുമില്ല, ഞമ്മക്ക് കിട്ടൂല എന്നൊക്കെ കരുതി മൊബൈലൊക്കെ ഓഫാക്കി നടത്തുന്ന പ്രോഗ്രാമുകൾ, പരസ്പര വൈരുദ്ധ്യങ്ങൾ, പുറത്ത് കരയുന്നു, ഉള്ളിൽ ചിരിക്കുന്നു. ഇതൊക്കെയാണോ ദീൻ പ്രവർത്തനം?